2, 3, start. Hi all, welcome back to Nila Diaries. It's me Sama. അപ്പൊ ഇതാണ് ഞങ്ങള് തിക്കോടി ബീച്ച്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെയാണ് സ്പെൻഡ് ചെയ്യാൻ വന്നത്. അതല്ല, ഇന്ന് ഓഗസ്റ്റ് 15 അല്ലേ, independenceday അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്.
അപ്പൊ
ഉമ്മാന്റെ ഫാമിലിയിലത്തെ കുറച്ചു പേരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടി ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വന്നത്.
ഞാൻ
ഞാനുണ്ട്, പിന്നെ മമ്മ ആത്താത്തൊക്കെ കാറിലാണ് ഉള്ളത്. ഞാൻ പിന്നെ ഇൻട്രൊഡക്ഷൻ എടുക്കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് അവരെ പോയി നോക്കാം വാ.
ഇന്ന് ആഗസ്റ്റ് 15-ന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. ആമാൻ്റെ അപ്പാൻ്റെ birthday യും കൂടിയാണ് ഇന്ന്. അപ്പോൾ ആമാൻ്റെ മക്കൾ എന്നെ വിളിച്ചിട്ട് ഏൽപ്പിച്ചു, നിങ്ങളെന്തായാലും ഒത്തുകൂടുകയല്ലേ, അപ്പോൾ അവർക്കൊരു കേക്ക് വാങ്ങിയിട്ടൊന്ന് സർപ്രൈസ് ചെയ്യാമെന്ന്. കാരണം അവരങ്ങനെ birthday ഒന്നും ആഘോഷിക്കാറൊന്നുമില്ല. അപ്പോൾ ഇതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അവർ തീരെ പ്രതീക്ഷിക്കില്ലല്ലോ ഇങ്ങനെ. പിന്നെ ഇത് കണ്ടിട്ട് അവർ സർപ്രൈസ് ആവുമോ അല്ല ഇങ്ങനെ കേക്കെല്ലാം വാങ്ങിയതിന് ചീത്ത പറയുമോ എന്നറിയില്ല. എന്തായാലും നമുക്ക് കാണാം.
independenceday ആയതുകൊണ്ട് ഇവിടെ കൊടിയൊക്കെ ഉയർത്തിക്ക്. ഇവിടെ തിക്കോടി ബീച്ചിന്റെ അവിടെ ഇതാ ഇവിടെയാണ്. അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ബീച്ച് കാണാം. അപ്പൊ ഗൈസ്, ഇപ്പൊ ആരും എത്തിക്കില്ല, ഞങ്ങൾ മാത്രമാണ് ഇപ്പൊ എത്തിക്കുള്ളൂ. അപ്പൊ ഞാൻ ബീച്ചിന്റെ അടുത്തേക്ക് വന്നതാ കുറച്ചേരം ചില്ലാക്കാന്. നോക്കുമ്പോ ഇതാ ബീച്ചിന്റെ ഇവിടെ ഉള്ള ഇങ്ങനത്തെ ഓരോ പ്ലാസ്റ്റിക് അതൊക്കെ ഇവരിങ്ങനെ ക്ലീൻ ആക്കാണ്. കാരണം ഇവിടെ വരെ ഒന്നും വെള്ളം കേറില്ലേനോ, അവിടൊക്കെ നിക്കാൻ പറ്റുന്ന രീതി. ഇപ്പൊ മഴ പെയ്തതിന്റെ ശേഷം നല്ലോണം അങ്ങ് വെള്ളം കേറി. അവര് പാടുന്ന ഇങ്ങനെ കഥ പറയാണ്. ഞാനാണ് ഇപ്പൊ ബീച്ചിന്റെ അടുത്ത് വന്നത്. എനിക്കിഷ്ടം ഇങ്ങനെ ബീച്ചിന്റെ അടുത്ത് ഇങ്ങനെ നിന്ന് ബീച്ചിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ കാണാന്. അവരതാ അവിടെ ഉണ്ട്.
ഉമ്മ.
ഹായ്, എന്തൊക്കെയാണ് നിങ്ങൾ കഥ പറയാ? ബീച്ചിന്റെ ഭംഗിയൊക്കെ പോയി നോക്കി നോക്ക, എന്ത് രസാ.
അതങ്ങനെ ആമെത്തി. ഈ ആമാൻ്റെ birthday ആണ് കേട്ടോ ഇന്ന്. എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്ററാണേത്. പിന്നെ ഞങ്ങൾ കസിൻസുകളായിട്ടും ഉമ്മാക്കൻ്റെ സിസ്റ്റർ ബ്രദേഴ്സായിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്നലെ പെട്ടെന്ന് തീരുമാനിച്ചായിരുന്നു, ഏതായാലും ലീവല്ലേ, നമുക്കൊന്ന് പുറത്തൊന്ന് പോയിട്ടൊന്ന് ഒത്തുകൂടിയാലോ. എപ്പോൾ നമ്മൾ കല്യാണ സൽക്കാരം അങ്ങനെ വീട്ടിലൊക്കെയല്ലേ ഒത്തുകൂടല്ലേ, ഇപ്രാവശ്യം നമുക്കൊന്ന് ബീച്ചിലൊന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ തീരുമാനിച്ചിട്ട് വന്നതാണ്. പക്ഷേ നമ്മളെല്ലാവരും എത്തിയിട്ടില്ല കേട്ടോ, ദൂരമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തുള്ളവരെല്ലാം എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ച് എത്തിയതാണ്. ഇതാണ് ആമാൻ്റെ ഹസ്ബൻഡ് ആപ്പാൻ്റെയും കൂടി birthday ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുക, അവർക്ക് രണ്ടാൾക്കും ഒരേ വയസ്സാണോ? ഒരേ വയസ്സല്ല, പക്ഷെ അവർ birthday ഒരു ദിവസമാണ്.
ഞങ്ങൾക്ക് തിക്കോടി ബീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിയുള്ളൊരു സ്ഥലമാണ്. കാരണം ഞങ്ങൾ പണ്ട് തിക്കോടി എല്ലാവരും ഒരുമിച്ച് തറവാട്ടിൽ കൂടുമ്പോൾ ഈ തിക്കോടി ബീച്ചിൽ വരാണ്ട് ഞങ്ങൾ പോകാറേ ഇല്ല. എന്നുവെച്ചാൽ നമ്മൾ പെരുന്നാൾക്കൊക്കെ വൈകിട്ട് ഇങ്ങോട്ടേക്കാണ് വരിക. ആ ഒരു നൊസ്റ്റാൾജിയും ആ ഫീലിങ്ങും ഒക്കെയാണ് ഇവിടുത്തെ ഈ ബീച്ചും ആ പൂവും മണ്ണൊക്കെ കാണുമ്പോൾ. ഇന്നിവിടെ എത്താൻ പറ്റാത്ത എൻ്റെ കസിൻസുകളെല്ലാം ഞാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ പണ്ടൊക്കെ ഒരുപാട് ഓടി കളിച്ച സ്ഥലമാണ്. അപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞവരൊക്കെ എത്തി. അവരവിടുന്ന് വിശേഷങ്ങൾ പറയാണ്. കുറേ ദിവസത്തിന് ശേഷം കാണുകയല്ലേ. ആ സമയം കൊണ്ട് ഞാനും ഷിയാബും കൂടി കാറിന്ന് കേക്ക് എടുത്തിട്ട് ഇപ്പുറത്തെ സെറ്റാക്കി വെക്കുകയാണ്. പക്ഷേ നമ്മൾ സെറ്റാക്കുന്ന സമയം കൊണ്ട് ആപ്പ കണ്ടിട്ടോ. പക്ഷേ ആപ്പക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തിനാ ഇങ്ങനെ കേക്കെല്ലാം മുറിക്കുന്നത്, birthday എന്തിനാ ആഘോഷിക്കുന്നത്? നമ്മൾ birthday ആഘോഷിക്കുന്നൊന്നുമല്ല ആപ്പ. അപ്പം എൻ്റെ മോളൊന്ന് ഏൽപ്പിച്ചാണ് ഒരു സന്തോഷത്തിന്. എന്തായാലും നമ്മളിവിടെ വന്നാൽ ഐസ്ക്രീമും പിന്നെ ചായയും അത് ഇതൊക്കെ വാങ്ങി കഴിക്കില്ലേ, അതിൻ്റെ കൂടെ ഒരു കേക്ക്. അന്നേരം ആപ്പ ഓക്കെ ആയി. ആമ ശരിക്കും സർപ്രൈസ് ആയിട്ടോ കേക്ക് കണ്ടപ്പോൾ. ആമ പ്രതീക്ഷിച്ചേ ഇല്ല ഇങ്ങനെ കേക്കൊക്കെ കൊണ്ടുവരുമെന്ന്. പിന്നെന്താ പറയാനാ, കേക്ക് കണ്ടപ്പോൾ നമ്മൾ മക്കളൊക്കെ നല്ല സന്തോഷമായി. ഇപ്പം കേക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആമാനെ കൊണ്ട് കേക്ക് ഒപ്പിച്ച്. ആപ്പ മുറിക്കാനൊന്നും വന്നിട്ടില്ല കേട്ടോ. ആപ്പ കാറിൽ തന്നെ ഇരുന്ന് പൂക്കാൻ്റെ കൂടെ. പിന്നെ മുറിച്ചതിൻ്റെ ശേഷം അങ്ങോട്ട് കൊണ്ട് കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കഴിച്ച് ബീച്ചിലേക്ക് വന്ന്, ബീച്ചിൽ വന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ആരീച്ചെത്തിയത്. ആരീച്ചെത്താൻ ഇത്തിരി ലേറ്റായിപ്പോയി. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഗെയിംസൊക്കെ കളിച്ച്, മ്യൂസിക്കൽ ചെയർ കളിച്ച്, പിന്നെ നടത്ത മത്സരം, പിന്നെ തിര വന്ന് തൊടാണ്ടിരിക്കുന്നത്, അങ്ങനത്തെ കുറച്ച് ഗെയിംസെല്ലാം കളിച്ച്. പിന്നെ അവിടെ മ്യൂസിക്കൽ ചെയറിന് ചെയർ ഞങ്ങളങ്ങനെ ഒപ്പിച്ചെന്നറിയോ, അവിടെ ഐസ്ക്രീം വിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇരുന്ന് ഐസ്ക്രീം കഴിക്കാനുള്ള കുറച്ച് ചെയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്ത്, എല്ലാവരും ഇല്ലേ ഒരു 10-25 ഐസ്ക്രീം ഒന്നായിട്ട് വാങ്ങിയിട്ട് ആ ചെയറിങ് ഒപ്പിച്ച്, എന്നിട്ട് നമ്മൾ മ്യൂസിക്കൽ ചെയർ കളിച്ച്.
പിന്നെ ഈ ബീച്ചിൽ കല്ലുമ്മക്കായിൻ്റെ ഭയങ്കര ഫേമസ് ആട്ടോ. പക്ഷേ ഇപ്പം കല്ലുമ്മക്കായ് സീസൺ അല്ലാത്തതുകൊണ്ട് കല്ലുമ്മക്കായ ഇല്ല. ഇല്ലെങ്കിൽ ഈ വെള്ളം അങ്ങോട്ടേക്ക് വലിഞ്ഞിട്ട് ഇങ്ങനെ കല്ലുമ്മക്കായ ഉണ്ടാകുന്ന കല്ലുകളൊക്കെ പുറത്ത് കാണായിരുന്നു. ഇപ്പോൾ ഈ തിര അടിച്ച് വരുമ്പോൾ ഈ എന്താ പറയുക, നമ്മൾ ഇളമ്പക്കാന്ന് പറയുക, അതിന് വേറെന്തോ ഒരു പേരും കൂടിയുണ്ട്. ആ സാധനം ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ.
അതും Pink pink.
നോക്കോ.
ആ, അത് രണ്ട്.
ആടെ നീ നോക്കില്ല, ആടെ ചെറിയ സാധനം 30 റുപ്യ.
ആ,
ഇത്ര വലിയ സാധനം 30 റുപ്യ.
ഇത്ര വലിയ സാധനം.
ആ, പിന്നെ നിങ്ങളെല്ലാം ആടെ പോയിട്ടല്ലേ വാങ്ങുന്നത് എല്ലാവരും?
ബീച്ചിലാന്നാ ഒന്നെങ്കിൽ കൈറ്റ് അല്ലെങ്കിൽ ബബിൾ അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങിപ്പിക്കണം. കുറച്ചാ. ആ. ഹായ്. വാവ്, മാമ നമുക്ക് ഒരുമിച്ച് വെക്കാ. ഒരു ആ തനുവിന്റെ ഒന്ന് അതിൽ മുക്കാൻ കൊടുക്ക്. മമ്മ ഒരുമിച്ച് എടുക്കണേ. 2 1 2 3 വാ.
അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനുകൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
2 3 സ്റ്റാർട്ട്. <laughs>